ചേച്ചി, ഇന്നലെ ലാലേട്ടന്റെ ടീസർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നോ?
എമ്പുരാനല്ലേ?
ആ ആ ഉം, ഉം,
വെയിറ്റിംഗ് ആണ്. അതേ ദിവസമാണ് മറ്റേ വീരധീര ശൂരനും, മാർച്ച് 27.
ആ
വലിയ രണ്ട് പടങ്ങളല്ലേ empuraan. ഷുവർ ഹിറ്റല്ലേ? എൻ്റെ അമ്മോ, അത് കാണാനിങ്ങനെ വെയിറ്റിംഗ്.
ഉം. രാജേട്ടൻ പറഞ്ഞ ലൂസിഫറിനെക്കാട്ടി വളരെ ചെറിയ പടാന്ന രീതിയിലാണ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് ടീസർ
അങ്ങനെയല്ലേ പറയുള്ളൂ.
ഇതില് ഡോക്ടറായിട്ടുണ്ടോ?
അങ്ങനെയല്ല, ഇല്ല, അതോടെ രാജുവിന് മതിയായി. ഒരു ഡോക്ടറാക്കിയപ്പോ തന്നെ.
ലാലേട്ടന്റെ ഒരു വിജയ ചിത്രം എമ്പുരാനിൽ നമുക്ക് പ്രതീക്ഷിക്കാം 2025-ല്.
തീർച്ചയായിട്ടും നമ്മളെല്ലാം എത്രയോ വർഷമായിട്ട് വെയിറ്റ് ചെയ്യുന്ന പടമല്ലേ empuraan.
ഉം, ഉം.
ലൂസിഫറിന്റെ ലാസ്റ്റ് ഫ്രെയിം കണ്ടിറങ്ങിയവർ തൊട്ട് അന്ന് മുതൽ വെയിറ്റ് ചെയ്യുന്ന empuraan അല്ലേ?
അതെ.
അന്ന് ആ ഒരു റഷ്യൻ ആ ഒരു ഷോട്ട് കാണിച്ചപ്പോൾ തന്നെ ഖുറേഷിയെ കാണാൻ അന്ന് മുതൽ വെയിറ്റിംഗാണ്.
ഉം.
എനിക്ക് അന്ന് രണ്ട് പടം കാണണം. വിക്രം സാറിന്റെ പടം അന്ന് ഇറങ്ങുന്നത് ഞങ്ങളുണ്ട്.
ആ, ഓക്കെ ഓക്കെ. രാജേട്ടനെ വിശ്വാസം അറിയിച്ചിട്ടുണ്ടായിരുന്നോ?
പിന്നെ അങ്ങനെ ഞാനൊരു മോശം PR ഉള്ള ഒരാളാണ്, നിങ്ങളിലൂടെ അറിയിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നേരിട്ട് പറയാല്ലേ?
ചേച്ചി, മറ്റേ മുറയിലാണൊക്കെ തന്നെ ഇനി അതേപോലത്തെ ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു നെഗറ്റീവ് കഥാപാത്രം ഇനി ഉണ്ടാവും.
എന്തോ
ഇനി അത് അടുത്തെങ്ങാനും ഉണ്ടാവും അങ്ങനെ ഒരു
ഒരു ഉഗ്ര സ്ക്രിപ്റ്റ് വന്നിട്ടുണ്ട്. വേറൊരു തരം പരിപാടി, ഇതുവരെ പിടിച്ചിട്ടുള്ളൊരു പരിപാടി, നല്ലൊരു സ്ക്രിപ്റ്റ്.
അതെ.
അത് ഒറ്റയ്ക്കല്ല, ഒരു നല്ല സ്ക്രിപ്റ്റ് വന്നിട്ടുണ്ട്. അല്ലാതെ അങ്ങനെ മുറ പോലെ അങ്ങനെ ഒരു സിനിമ അങ്ങനെ ഒന്നും വന്നില്ല.
കണ്ടാൽ എടുത്തെറിയണമെന്ന് തോന്നുന്ന രീതിയിലുള്ള വന്നില്ല,
വീരധീരശൂരന് വലിയ ക്യാരക്ടർ, പക്ഷെ അങ്ങനെ എടുത്ത് കെട്ടിടാൻ തോന്നുന്നൊന്നും വന്നില്ല.
വന്നില്ലല്ലേ?
വരുമ്പോ അറിയിക്കാം.
ആ, വിക്രമിന്റെ കൂടെ തന്നെയാണോ പെർഫോമൻസ് വീരസൂര?
ആ വിക്രം സാറുണ്ട്,
ഈ
ആ,
സുരാജ് വെഞ്ഞാറമൂട് ഉണ്ട്. സുരാജിന്റെ അമ്മയാണ്, വിക്രം സാറിന്റെ അമ്മയാണ്.
ഓ ആ
എന്നുവെച്ചാൽ ഒരാള്
സെയിം ടീമാണോ അല്ലേ?
മുറയുടെ പ്രൊഡക്ഷൻ.
വീരസൂര്യ ആ പ്രൊഡക്ഷനും സെയിം.
വീരധീരശൂരന്റെ വിക്രം സാറിന്റെ അമ്മയാണ്, വളർത്തമ്മയാണ് സുരാജിന്റെ അമ്മ.
ആ
അതെ
പറയണ്ട, ഇപ്പഴേ കഥ പറയാൻ പാടില്ല, പാടില്ല പാടില്ല.
ആ. എന്തായാലും ഒരു കട്ട ഒരു ഭയങ്കര റോളൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക്. മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് പോയിട്ട് വെറുതെ ആവില്ല എന്ന രീതിയിൽ.
ആ ക്യാരക്ടർ നല്ലതാ.
അല്ലേ? ഞാൻ അവരങ്ങ് എടുക്കുവോ ചേച്ചി? പോരുത്.
സിനിമ ഉണ്ടാവട്ടെ കൊച്ചേ ആദ്യം. അത് ഏത് ഭാഷയാണെന്ന് ഞാൻ എവിടെ പോവാനാ, എനിക്കിവിടെ ഇഷ്ടം.
അത് കൂടാ ഓക്കെ. അത് കൂടാതെ ഇനി വരാൻ പോകുന്ന ഫിലിംസ് ഏതൊക്കെയാണ്?
വേറെ ഇപ്പൊ അൻപോട് കൺമണി അമ്മ ഇറങ്ങിയല്ലോ,
ഓക്കെ
ഇറങ്ങി ഇറങ്ങി.
ഇനിയിപ്പോ വീരധീരശൂരനേ ഉള്ളൂ ഇറങ്ങാനായിട്ട്. അതിന്റെ ഒരു പിന്നെ ഞാൻ ക്രെഡിറ്റ് സ്കോർ എന്ന് പറഞ്ഞ ശ്രീനാഥ് ഭാസിയുടെ കൂടെ ഒരു പടം
ചേച്ചി, പിന്നെ ഒരു കാര്യം, മാസ്റ്റർ പീസിന്റെ സെക്കൻഡിനെ അടുത്തെങ്ങാനും വരുന്നുണ്ടോ ആ വെബ് സീരീസിന്റെ?
ഇല്ല, വരില്ല, അത് വരും തോന്നുന്നില്ല,
അതും നല്ല വെയിറ്റിംഗ് ആണ് ആൾക്കാരൊക്കെ ഒരുപാട്.
എനിക്ക് തോന്നുന്നില്ല അത് വരും. ഡിസ്നി ഹോട്ട്സ്റ്റാർ മാറിയല്ലോ മാനേജ്മെന്റ് ഒക്കെ, എനിക്ക് തോന്നുന്നില്ല അത് വരും.
അത് നല്ലൊരു ഇതായിരുന്നല്ലേ, പ്ലോട്ടായിരുന്നല്ലേ അത്? കുറച്ചും കൂടെ ഒന്ന് വെബ് സീരീസിൽ കൂടെ
അതെനിക്ക് വരുമെന്ന് തോന്നുന്നില്ല.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു ആ ഒരു ആ ഓംപ്ലേറ്റ് കഴിഞ്ഞിട്ട് ഇനി എന്താ ഓംപ്ലേറ്റ് കഴിഞ്ഞിട്ട് പോകുമെന്ന് അറിയത്തില്ല.
പിന്നെ ശ്രീനാഥിനോട് വർക്ക് ചെയ്യാൻ നല്ല രസമാണ്.
ഒരു ഓക്കെ.
ഓക്കെ ശരി.